നമസ്കാരം. ക്യാമ്പസ് അനുഭവങ്ങൾ പറയുമ്പോൾ പ്രധാനമായിട്ട് പറയേണ്ട ഒരു എപ്പിസോഡെന്ന് പറയുന്നത് ഈ എക്സാമിന് കോപ്പി പിടിക്കും അല്ലേ? അങ്ങനൊരു സംഭവം അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സ്ക്വാഡ് വന്നിട്ട് കോപ്പി പിടിക്കും. അപ്പം അതിൽ എക്സാമിന് മുമ്പേ തന്നെ നമുക്ക് അറിയിപ്പ് തരും, ക്യാമ്പസ് കൗൺസിലിന് അറിയിപ്പ് തരും, എക്സാം ഡേയ്സ് ഫുൾ വരണം. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ കുട്ടികൾ വരുന്ന അനുസരിച്ച് ടീച്ചേഴ്സ് വിടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന കുട്ടികൾ, അങ്ങനെയൊക്കെയാണ്. പക്ഷേ എക്സാം ഡേയ്സ് ആകുമ്പോൾ ക്യാമ്പസ് കൗൺസിലർ മസ്റ്റായിട്ടും അവിടെ ഉണ്ടാവണമെന്നാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കഴിഞ്ഞ വർഷം വരെ ആയിരുന്നു എൻ്റെ ഒരു പാർട്ട് ടൈം കൗൺസിലറുടെ റോള്. അപ്പം കഴിഞ്ഞ വർഷം അവസാനത്തെ എൻ്റെ എക്സാം ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. പാർട്ട് ടൈം എല്ലാം നിർത്തി, ഇനി വേണ്ട ക്യാമ്പസ് കൗൺസിലിംഗ്, ഇനി വേണ്ട പാർട്ട് ടൈം വേണ്ട, ഞാൻ ഫ്രീലാൻസിങ് മാത്രം മതി എന്നുള്ളൊരു തീരുമാനത്തിൽ. അപ്പോൾ ആ ലാസ്റ്റ് എക്സാമിൻ്റെ അന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാർത്ഥന എപ്പോഴും ഉള്ളിലാവും, ഉള്ളിൽ എന്നും കാണും. എക്സാമിന് കയറുമ്പോൾ, എക്സാം ഹാളിൽ കുട്ടികൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോഴത്തെ അടുത്ത് തന്നെ ഉണ്ടാവണം. സ്ക്വാഡ് വരുമ്പോൾ ആരെങ്കിലും പിടിക്കുകയാണെങ്കിൽ അവരെ സമാധാനിപ്പിച്ച് അവരുടെ പേരൻസ് വന്ന് അവരെയും സമാധാനിപ്പിച്ച് വിടുന്നവരെ നമ്മൾക്ക് ആ ഒരു ഡ്യൂട്ടിയുണ്ട്. ഇടയ്ക്ക് ഏതൊക്കെയോ ക്യാമ്പസിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇങ്ങനെ സ്ക്വാഡ് വന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ സൂയിസൈഡ് ചെയ്ത വാർത്തയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാം ടൈമിൽ കൗൺസിലർ മസ്റ്റായിട്ടും വേണമെന്നാണ്. അപ്പോൾ ലാസ്റ്റ് എൻ്റെ ഡ്യൂട്ടി ദിവസം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. കാരണം അന്ന് സ്ക്വാഡ് പിടിച്ച ആ കുട്ടി, അവളുടെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ഇനി അവൾക്ക് എഴുതാൻ പറ്റില്ല ആ ഒരു പേപ്പർ. അത് അവൾ മാൽ പ്രാക്ടീസ് ചെയ്ത് പിടിച്ചു. അപ്പം ഞാൻ കരഞ്ഞൊന്നുമില്ല ഈ കുട്ടി. ഞാൻ ചെന്ന് അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ ഇനിയൊരു എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും മാർഗമുണ്ടോ മിസ്സേ? ശരിക്കും നമ്മളുടെ അടുത്തോട്ട്, അതായത് കൗൺസിലിൻ്റെ അടുത്തോട്ട് വരുന്നതിന് മുമ്പ് സ്ക്വാഡ് എല്ലാം ബാക്കി ടീച്ചേഴ്സ് എല്ലാം ഈ കമ്പ്യൂട്ടറിൽ ഇതിൻ്റെ എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിയിലോട്ട് അത് എത്തിക്കഴിഞ്ഞ ശേഷം ആണ് കുട്ടികളെ നമ്മുടെ അടുത്തോട്ട് ഞാൻ അവിടെ ചെന്ന് കുഞ്ഞുങ്ങളെ ആയിട്ട് ക്യാബിനിൽ പോയി അവരെ സമാധാനിപ്പിച്ച്, അത് ആ ഒരു പ്രോസസ്സിനേക്കാളും വലിയ പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? പേരൻസ് വന്നു കഴിയുമ്പോൾ ഉള്ളൊരു അവരുടെ ഒരു ഇതാണ്. ഒരു പേരൻറ്റും സമാധാനത്തോടെ അത് ഹാൻഡിൽ ചെയ്യത്തില്ല.
അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചോളം ഇതിന് വരാൻ ആരുമില്ല. അത് തന്നെ എന്നെ വിട്ടേക്ക്, എനിക്ക് പേരൻസൊന്നും വരാനൊന്നുമില്ല, എനിക്കുള്ളതൊരു കൈക്കുഞ്ഞാണ്. അപ്പം എനിക്ക് ഹസ്ബൻഡ് വെച്ചപ്പോൾ പറഞ്ഞു, ഹസ്ബൻഡ് കോവിഡിൽ മരിച്ചുപോയി. ഈ ഒരു പേപ്പർ എനിക്ക് കിട്ടിയാൽ എനിക്കൊരു ജോലി കിട്ടും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തു പോയത്. നമ്മൾ ഈ നിസ്സഹായരായിട്ട് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ, ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. സ്ക്വാഡിന് അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ആർക്കും അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പം ഇത് കേട്ടോണ്ടിരിക്കുക എന്നല്ലാതെ എൻ്റെ അടുത്ത് മിസ്സേ എനിക്ക് വീട്ടിൽ നിന്ന് വരാനും ഞാനൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, നിങ്ങൾ ഞാൻ ഇവിടുന്ന് പേരൻസിൻ്റെ കൂടെ കൂട്ട് അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ വിടണം എന്ന് പറയുന്നത് ഞങ്ങൾ എന്തെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ, അങ്ങനെ ഒന്നും ചെയ്യില്ലേ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ വേറെ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു ഓർമ്മയെന്ന് വെച്ചാൽ, ഒരു മോൻ, ഒരു പയ്യനെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ അച്ഛൻ ഒരു ഹൈ എന്താ പ്രൊഫഷണലാണ്. പുള്ളി വന്നു, എൻ്റെ മോനായിട്ട് നീ ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് അവനെ കുറേ, അവൻ ഓൾറെഡി ഷാറ്റേർഡാണ്, നാണക്കേടും. വേറൊരു കാര്യമുണ്ട് കേട്ടോ, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കും മിക്കവാറും ഈ മാൽ പ്രാക്ടീസിൽ ഒരു 85% പിടിക്കപ്പെടുന്നത്. അതാണ് നമുക്ക് ഭയങ്കര എന്തിനാണ് ഇവരിത് ചെയ്തതെന്ന് നമുക്ക് തോന്നും. അത് നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങളായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ അച്ഛനും ഇങ്ങനെ ഈ കുട്ടിയെ ഒരുപാട് ഇങ്ങനെ, അപ്പം ഞാൻ പറഞ്ഞു സർ അവന് പറ്റിപ്പോയി, കാരണം ഇങ്ങനെ പറഞ്ഞ് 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 അവനെ ഇങ്ങനെ ഇമോഷണലി വല്ലാണ്ട് എന്താ പറയുക, ഇങ്ങനെ വഴക്ക് പറയല്ല, വല്ലാത്തൊരു തരത്തിലോട്ട് ഇങ്ങനെ അച്ഛനിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ പെട്ടെന്ന് വെച്ചു. ഇടയ്ക്ക് ക്ലാസ് ടീച്ചറും വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്, സാരമില്ല, അവൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, ഇനി അത് ശരി പറ്റിപ്പോയതല്ലേ എന്നൊക്കെ. പെട്ടെന്ന് ഈ പുള്ളി ചോദിച്ചു, നീ ഇത് ആദ്യമായിട്ടാണോ ചെയ്തത്? സത്യം പറയണം, നീ ഇത് ആദ്യമായിട്ടാണോ ചെയ്തത്? അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ചോദിച്ചോളൂ, ഞങ്ങളുടെ മുമ്പ് വെച്ച് ചോദിക്കണ്ട, അവനത് ഭയങ്കര ഇൻസൾട്ടായിരിക്കും, ചോദിക്കണ്ട. മാഡം ഉണ്ടായിരിക്കുക, പറയടാ നീ ഇത് ആദ്യമായിട്ടാണോ ചെയ്തത്? അവൻ അവിടെ നിന്നിട്ട് കുനിഞ്ഞ് നിന്നിട്ട് പറഞ്ഞു, അല്ല. അപ്പോൾ നീ ഇതിന് മുമ്പും കള്ളം കാണിച്ചിട്ടുണ്ട്, പക്ഷെ പിടിക്കപ്പെട്ടിട്ടില്ല അല്ലേ? എന്തിനാണ് ആ അച്ഛൻ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം നമ്മളുടെ മുമ്പിലിട്ട് ഇങ്ങനെ അവൻ അതുകൊണ്ട് എന്താ പറയുക, തെറ്റ് തിരുത്തു, എനിക്കറിയത്തില്ല ആ കുട്ടി അതുകൊണ്ട് തെറ്റ് തിരുത്തു. പേരൻസിൻ്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. നമ്മൾ അവർ ഒരു വല്ലാത്തൊരു ഷെയിം ആയിട്ടാണ് എനിക്ക് മുമ്പിലിരിക്കുന്നത്. പക്ഷേ പേരൻസിനെ വിളിക്കാതെ നമുക്ക് കുഞ്ഞുങ്ങളെ വിടാനും പറ്റത്തില്ല. ആ ഒരു സ്ക്വാഡ് പിടിച്ചു, ഡിബാർ ചെയ്തു എന്നൊക്കെ ഉള്ളൊരു ഇത് വരുമ്പോഴത്തേക്ക് അവരെന്തും ചെയ്യുന്നൊരു മാനസികാവസ്ഥയിലെത്തുമല്ലോ. നമുക്ക് അത്ര സ്ട്രെസ്ഫുള്ളായിരിക്കും.
അപ്പോൾ അങ്ങനെ ഞാൻ ഒത്തിരി പറഞ്ഞു, ഞാൻ സാർ ഇവിടെ ഇരുന്ന് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാതെ അവൻ്റെ മുഖം കണ്ടില്ലേ, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് എന്തിനാ അത് ഇപ്പം ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ടെന്നൊക്കെ എന്തിനാണ് അവനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്? പക്ഷേ പുള്ളി അത് കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. വഴക്കല്ല, ഇങ്ങനെ ഇമോഷണലി ഉണ്ടല്ലോ, അവനിങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയെന്ന് പറയത്തില്ലേ, ഒരു സപ്പോർട്ട് കൊടുക്കാതെ. അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല ആ ഒരു ഇൻസിഡൻറ്റ്. പിന്നെ ഒരിക്കലും അതുപോലെ തന്നെ മറക്കാൻ പറ്റാത്തൊരു മുഖമുണ്ട്. ഈ ലോഗരിതം ടേബിൾ ഉണ്ടല്ലോ, അത് ഒരു കുട്ടി ക്ലാസ്സിൽ കയറുന്ന, എക്സാം ഹാളിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് അവളുടെ ഒരു ജൂനിയറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് കയറി. സ്ക്വാഡ് വന്ന് നോക്കുമ്പോൾ ആ ടേബിളിനകത്ത് അവൾ, അത് മറ്റേ കുട്ടിയാണ് എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ആ ഒരു വെപ്രാളത്തിനാലും നല്ല പഠിക്കുന്ന കുട്ടി ഇവളുടെ കയ്യിൽ നിന്നാണല്ലോ പിടിച്ചത്. അപ്പോൾ എല്ലാ ആക്ഷൻസും എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മിസ്സേ ഒന്ന് പറയൂ, എൻ്റെ അല്ല. പുറത്തിറങ്ങിയപ്പോഴാ ജൂനിയർ കുട്ടിയും പറയുന്നുണ്ട്, മിസ്സേ അത് എൻ്റെ കയ്യിൽ നിന്ന് അവൾ വാങ്ങിയിട്ട് കയറിയതാണ്. പക്ഷേ എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞിട്ടാണ് കൗൺസിലറിൻ്റെ മുമ്പിൽ വരുന്നത്. ഇവിടെ നിന്ന് ദൂരെ നിന്നായിരുന്നു എൻ്റെ പേരൻസ് വന്ന്, അവർക്കും മനസ്സിലായിട്ടുണ്ട് ഇത് ആ കുട്ടി ചെയ്യില്ല. പക്ഷേ സ്ക്വാഡ് നോക്കുമ്പോൾ അവർ സ്ക്വാഡിനെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. സ്ക്വാഡ് നോക്കുമ്പോൾ ആ കയ്യിലാണ് ഇത് ഉള്ളത്, അതിനകത്തിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് അവരുടെ ഡ്യൂട്ടിയാണല്ലോ. വേറൊരു അടുത്തിരിക്കുന്നൊരു കുട്ടി ഇത് കണ്ടിട്ട് പിടിക്കാതിരുന്നാൽ അവർ പോയി പിന്നെ വേറെ സ്ക്വാഡിൻ്റെ ഡ്യൂട്ടി അവർ ചെയ്തേ പറ്റൂ. പിടിച്ചു കഴിഞ്ഞാൽ അതതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് പോകും. അപ്പം ഈ ഒരു മോളുടെ മുഖം ഞാൻ എപ്പോഴും മനസ്സിലാലോചിക്കും. എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, മിസ്സേ മിസ്സിന് പറ്റുമോ? എനിക്കൊന്നും പറ്റത്തില്ല. ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മളുടെ അടുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞിട്ട് പേരൻസിനെയും കൺവിൻസ്ഡ് ആക്കി ഇവരെ ഒരുമിച്ച് വിടുക എന്നുള്ള ഒരൊറ്റ ഡ്യൂട്ടി മാത്രമാണ് എനിക്കുള്ളത്, ഇവരെയും സമാധാനിപ്പിച്ച് പാരൻസിൻ്റെ കൂടെ വിടുക എന്നുള്ളത്. പക്ഷേ ആ ഒരു മുഖം ഉണ്ടല്ലോ എപ്പോഴും, കാരണം അവളുടെ തെറ്റല്ല, അവൾ ചെയ്തിട്ടില്ല. ആ ബുക്ക് വേറൊരാളുടെ ആയിരുന്നു. പക്ഷേ അവളുടെ ആ ദിവസം ഞാൻ പിന്നെ അങ്ങനെയാണ് അവളോട് പറഞ്ഞത്. അതൊന്നും ആ സമയത്ത് ആ കുട്ടിക്ക് മനസ്സിൽ കയറില്ല. ഇന്നത്തെ ദിവസം നിൻ്റെതല്ല, അത് മറന്നേക്ക്, എവിടെയോ ഉണ്ടാവാം, നല്ല രീതിയിൽ എത്തിയിട്ടുണ്ടാകും, കാരണം അത്ര മിടുക്കിയാണ്, എവിടെയോ ഉണ്ട്. പിന്നെ അവൾക്ക് മനസ്സിലാവണം എന്ന് ഞാൻ ആഗ്രഹിക്കും എപ്പോഴും. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതായിരുന്നു അന്നത്തെ ആ ഒരു അവസ്ഥ. കാരണം എൻ്റെ കയ്യിലല്ല, എൻ്റെ കയ്യിൽ എന്ന് വെച്ചാൽ ഞാൻ എന്നൊരു വ്യക്തിയല്ല, കൗൺസിലറുടെ കയ്യിലല്ല. ക്യാമ്പസ് കൗൺസിലറിൻ്റെ റോളെന്ന് പറയുന്നത് എല്ലാം കഴിഞ്ഞ് നമ്മൾ അതിനെ സമാധാനിപ്പിച്ച് പേരൻസുമായിട്ട് വിടുക എന്നുള്ളത് മാത്രമാണ്.